ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് അതെ, സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്നും ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഓഫർ കളക്ഷനാണ്. നാലെണ്ണം 1000 രൂപ, മൂന്നെണ്ണം 1000, അങ്ങനെ വെറൈറ്റി കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
അതെ.
അതും പുതിയ പുതിയ മോഡലാണ് കേട്ടോ.
യെസ്, അപ്പോൾ അങ്ങനത്തെ അതെ, ഓരോ വെറൈറ്റീസും കണ്ടുവരാം.
അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടുവരാം.
അതിന് മുന്നിലായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് പ്രധാനമാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബും ചെയ്യുക. ഇത് എന്തിനാ പറയണമെന്ന് വെച്ചാൽ ഇത് പറയാതിരുന്ന ഒരു സമാധാനം ഉണ്ടായില്ല അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ കളക്ഷനിലേക്ക് പോലെ ഇന്നത്തെ കളക്ഷനിൽ ആദ്യത്തെ കളക്ഷനാണല്ലേ ജംഷി?
ആ,
നല്ല പോപ്കോണിന്റെ മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള അമ്പർലയാണോ സ്ലിറ്റ് ആണോ നോക്കാം. അതിന് മുന്നിലായിട്ട് അതിന്റെ കളേഴ്സ് കണ്ടില്ലേ? നല്ല നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്. 1, 2, 3, 4 കളേഴ്സ് വരും. അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റ് മോഡലാണ് അല്ലേ?
അതെ.
പിന്നെ പോപ്കോണിന്റെ മെറ്റീരിയൽ എന്നെ സംബന്ധിച്ച് നമുക്ക് പ്രിന്റ് കാര്യങ്ങളൊന്നും പോവില്ല, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം അല്ലേ ജംഷി? ഓക്കെ അല്ലേ?
ഓരോന്നായിട്ട് നോക്കി വരാം.
ആദ്യത്തെ കളക്ഷൻ നോക്കി തരാം. അപ്പോൾ ഇന്നത്തെ ഉള്ളതിൽ ആദ്യത്തെ കളക്ഷനാണ് അല്ലേ ജംഷി?
ഡബിൾ എക്സിലാണ് ടാഗ് വന്നിട്ടുള്ളത്.
അത് നല്ല പോപ്കോണിന്റെ മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള ത്രെഡ് മെറ്റീരിയലാണ് പോപ്കോണിന്റെ അല്ലേ?
അതെ.
പ്രിന്റും തന്നെ നന്നായിട്ട്. അതുപോലെ തന്നെ കോളറൊക്കെ പക്ക കോളർ കേട്ടോ.
അടിപൊളി മെറ്റീരിയലാണ്.
അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ, നല്ല സൈസ് ഉണ്ട് അല്ലേ?
ആ, ഡബിൾ എക്സിലേക്കാളും ഡബിൾ എക്സിലാർക്ക് പറ്റും.
ഡബിൾ എക്സൽ, ആ ഡബിൾ എക്സലാർക്കും ഡബിൾ എക്സലാർക്കും നല്ല അടിപൊളിയായി യൂസ് ചെയ്യുക. അതൊക്കെ കൈയൊക്കെ കാണിച്ചു കൊടുക്കും. കയ്യിൻ്റെ ലൂപ്പ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു പാറ്റേണിൽ കണ്ടില്ലേ, നല്ലൊരു അടിപൊളിയായിട്ടുള്ള ലൂപ്പ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയാണ്, ത്രെഡാണ്.
അതെ.
അതുപോലെ തന്നെ ഒരു ബട്ടൺ മാത്രം അഴിച്ചു വിടാൻ പറ്റുള്ളൂ, ബാക്കിയൊക്കെ ക്ലോസ്ഡ് ആണ്. പിന്നെ ഷേപ്പുള്ള പീസാണ് അല്ലേ? അമ്പർല വരുന്ന അമ്പർലയാണ് അല്ലേ?
താഴെ അമ്പർല.
എലൈൻ കട്ടാണ് വരുന്നത് കേട്ടോ. എലൈൻ കട്ടാണ് വരുന്നത്.
ആ, എലൈനാണ്, അമ്പർലയല്ല, എലൈനാണ്.
നല്ല
ചെറിയൊരു കുഞ്ഞ് ഓപ്പൺ കൂടി വരുന്നുണ്ട്.
കുഞ്ഞു ഓപ്പൺ ഉണ്ട്. അതുപോലെ കോളറൊക്കെ കണ്ടില്ലേ, പക്ക കോളറാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ അതർ കളേഴ്സിലേക്ക് പോകല്ലേ. ഒരു പീസിന്റെ റേറ്റ് 450 രൂപയാണ്.
450.
അപ്പോൾ 3 പീസ് എടുത്താൽ 1000. 100% നിങ്ങൾക്ക് പുറത്തുള്ള പീസാണ്.
അതെ.
എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ അയച്ചു തരും അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ മെറ്റീരിയലൊക്കെ അടിപൊളിയാണ്. അതിന്റെ ബാക്ക് പോർഷൻ കൂടി കാണിച്ചു. സിംഗിൾ പീസാണ്, സിംഗിൾ ആയിട്ടുള്ള ഒരേ ഒരു മോഡലിൽ വരുന്ന പീസാണ്.
കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
അതെ, കുറേ വർഷം യൂസ് ചെയ്യാൻ മെറ്റീരിയൽ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ?
ഓക്കെ.
അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കോളറാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള,
നല്ല ഗ്രേയും വൈറ്റ് ഷെയ്ഡൊക്കെ വന്നിട്ടല്ലേ?
അതെ കോളറാണ്, നല്ല നല്ല അടിപൊളിയായിട്ടുള്ള പീസാണ്.
ആ,
അതിൻ്റെ കോളറാണ് ഞാൻ അതിൽ പ്രത്യേകം ശ്രദ്ധിച്ചത്.
ഹൈലൈറ്റ്.
നല്ല ഭംഗിയിലാണ് കേട്ടോ അതിൻ്റെ ഒരു നെക്ക് വന്നിട്ടുള്ളത് അല്ലേ? ചൈനീസ് നെക്ക് എന്ന് പറഞ്ഞാലും നല്ല കിഡുമായിട്ടുള്ള നെക്കാണ് കേട്ടോ. സൂപ്പർ, അതെ സൂപ്പറായിട്ട് യൂസ് ചെയ്യുക.
ലെഗിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ ഇത്.
കളറൊക്കെ നല്ല പിന്നെ കിടുക്കാച്ചി കളറാണ്. കയ്യിൽ ലൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഇതൊക്കെ വരുന്ന സമയത്ത് നല്ലൊരു ഭംഗിയാണ് അല്ലേ?
ഇത് പുറത്ത് പോയാൽ എന്തായാലും നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. ഇത് വെറും മൂന്നെണ്ണം 1000 രൂപ മാത്രമേ ഉള്ളൂ.
അതെ,
ഒരെണ്ണം 450 ആണ്.
അത്രയും യെസ് അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. അതിൻ്റെ ക്വാളിറ്റി. അതിൻ്റെ ബോട്ടം ഒന്ന് കാണിച്ചാൽ എത്ര വീതി ഉണ്ടെന്ന് നോക്കാം. പിന്നെ ചെസ്റ്റ് സൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് 44, അതായത് 2XL above ഇടാൻ പറ്റും. പക്ഷെ നമ്മൾ 2XL ആർക്കും കൊടുക്കുന്നത് അല്ലേ? XL ആർക്കും 2XL ആർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. ഓക്കെ അല്ലേ? ഒരു പീസ് എടുത്താൽ 450 രൂപ തന്നെയാണ്. മൂന്ന് പീസ് എടുത്താൽ 1000 രൂപ തന്നെയാണ് അല്ലേ? ഓക്കെ അല്ലേ? മൂന്ന് പീസ് 1000 രൂപയ്ക്കൊക്കെ ഈ പീസ് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളി സെയിൽ വരെ ചെയ്യാം അല്ലേ ജംഷി? അത്രയും നല്ല മെറ്റീരിയലും ക്വാളിറ്റിയാണ് കേട്ടോ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് പീസിന്റെ ഫസ്റ്റ് ലുക്ക് നോക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ കളറാണ്. നമ്മൾ ഒരുപാട് നേരം സംസാരിച്ചിട്ട് നിന്നിട്ട് കാര്യമില്ല. അത്രയും നല്ല നല്ല കളേഴ്സുകളാണ് ഇതിൽ. അപ്പോൾ നമ്മൾ വേഗം വേഗം നോക്കി പോവാം അല്ലേ? എടുത്തോ. അതിന്റെ കോളറ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. 450 രൂപ തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ? ഓക്കെ അല്ലേ? നല്ല കിഡ് മെറ്റീരിയലും കിഡ് കളേഴ്സും ആണ് കേട്ടോ. ഓരോന്നും ഓരോന്നും വ്യത്യസ്ത കളർ അല്ലേ ജംഷി? ഓക്കെ അല്ലേ? നല്ല മോഡൽ, പ്രിന്റ് വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അതിന്റെ നല്ല ഭംഗിയുള്ള പ്രിന്റ് വർക്ക് അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അപ്പൊ നെക്സ്റ്റ് ഫസ്റ്റ് ലുക്ക് കണ്ടില്ലേ? അടിപൊളിയായിട്ടുള്ള ബെസ്റ്റ് ലുക്കാണ് കേട്ടോ.
എല്ലാ കളറും നല്ല വ്യത്യസ്തമായിട്ടുണ്ട് അല്ലേ?
യെസ്, നല്ല കളേഴ്സാണ്. ഇതിൽ കളർ ചാറ്റാണ് മാറ്റമുള്ളത്. പ്രിന്റ് ഒരേ പ്രിന്റാണ്, പക്ഷെ സൂപ്പർ ആയിട്ടുള്ള പ്രിന്റാണ്. ഹെവി മെറ്റീരിയൽ ആണ് കേട്ടോ. മെറ്റീരിയലൊന്നും നിങ്ങൾക്ക് ഒരു കോംപ്രമൈസും ഇല്ല. അടിപൊളി മെറ്റീരിയലാണ്. ഒരു പീസൊക്കെ പുറത്ത് പോയി എടുക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ ജംഷി?
നല്ല ക്വാളിറ്റി ഉണ്ട്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് പീസിലേക്ക് പോലെ.
പോപ്കോൺ ആണ്.
അതെ, ഇതേപോലെ ഇനി ഒരു മോഡൽ കൂടി ഉണ്ട്. എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നമ്മുടെ അടുത്തുണ്ട്, അയച്ചു തരാം അല്ലേ ജംഷി? അതുപോലെ മൂന്ന് പീസ് എടുക്ക, നാല് പീസ് എടുത്തു കഴിഞ്ഞാൽ, ഒരു സെറ്റിൽ നാല് പീസ് ടോട്ടലായി എടുത്തു കഴിഞ്ഞാൽ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ. നാല് പീസ് എടുക്കണം അല്ലേ? അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഒരു പീസ് നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പീസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഫ്രീ ഉണ്ട് അല്ലേ? പ്ലാസോ, ലെഗിനോ ജെഗിനോ എന്തെങ്കിലും ഒരു പീസ് ഫ്രീ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നാല് പീസ്, ഇതും പോപ്കോണിന്റെ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നാല് പീസ് എടുക്കുക എന്ന് പറയുന്നത്, അപ്പോൾ അതിൽ രണ്ടോ ഇതിൽ രണ്ടോ എങ്ങനെ വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം അല്ലേ? സെയിം ആയിട്ടുള്ള റേറ്റിന്റെ നാല് പീസ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ? പക്ഷെ ഇത് മോഡൽ കിഡ് മോഡലാണ്. ഒരു പട്ടാളത്തിന്റെ ഒരു മോഡൽ പോലത്തെ അല്ലേ? നമുക്ക് നല്ല മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയലൊക്കെ രണ്ടും സെയിം മെറ്റീരിയലാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ത്രെഡ് മെറ്റീരിയലാണ്, പോപ്കോൺ ആണ്. ഇതും ഒരു വെറൈറ്റി സ്റ്റൈലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു വെറൈറ്റി മോഡൽ അല്ലേ? ചുങ്കിടി സ്റ്റൈൽ എന്ന് പറയും അല്ലേ ഇത്? ശരിക്കും നമ്മൾ നൈറ്റിയിലൊക്കെ വരുന്ന സമയത്ത് ഈ സ്റ്റൈലിനെ ചുങ്കിടി പറയും. പക്ഷെ ഇതിലിപ്പോൾ നമ്മൾ പട്ടാള കളർ പോലെ ഉണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. ജീൻസ് പാന്റോ എന്താ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ.
പട്ടാള കളറല്ല, ഒരു പ്രിന്റ്.
അല്ല, ആ ഒരു പ്രിന്റിന്റെ മോഡൽ ഞാൻ പറഞ്ഞത്.
ശരി.
അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? ഇതിപ്പോ നിങ്ങൾ ഏത് പീസ് ആണെങ്കിലും നാല് പീസ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ? ഓക്കെ അല്ലേ? അല്ലെങ്കിൽ 100 റുപ്പീസ് കുറവ് അല്ലേ ജംഷി? ഓക്കെ, നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് പീസിലെത്തി. നെക്സ്റ്റ് പീസും അതുപോലത്തെ വേറെ കളറിൽ മാത്രം മാറ്റുള്ളൂ അല്ലേ?
അതെ.
പ്രിന്റ് ഒക്കെ സെയിം.
ഏത് വേണമെങ്കിലും സെലക്ട്.
എടുക്കാം.
അതെ, ഇത് വേറെ
ഫോട്ടോസ് എടുക്കാൻ ടൈം കിട്ടാത്തത് കൊണ്ടാണ്. ഫോട്ടോസ് ഒന്നും ഉണ്ടാവില്ല, സ്ക്രീൻഷോട്ട് എടുത്ത് വരിക.
യെസ്.
മൂന്ന് പീസ് വേണമെങ്കിലും മൂന്ന് കളറ്.
അതെ, ഈ ഒരു ഓപ്പൺ എന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ടേജ് ഇവിടെ മാത്രം ഒരു ഓപ്പൺ ഉള്ളൂ കേട്ടോ. ഒരു ബാക്കിയൊക്കെ ക്ലോസ് ആണ്. നിങ്ങൾക്ക് ഷോ ബട്ടണാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
അതെ.
അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. ഓക്കെ, നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള അതെ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ അല്ലേ ഇപ്രാവശ്യം?
എല്ലാം വ്യത്യസ്തമായ കളേഴ്സ്. അതെ.
അടിപൊളിയായിട്ടുണ്ട്. അതും നമ്മൾ രണ്ട് തരത്തിലുള്ള പോപ്കോൺ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ഒരെണ്ണം എടുക്കുന്ന സമയത്ത് 450 രൂപ മാത്രമേ ഉള്ളൂ.
അതെ, അത്രയും ക്വാളിറ്റി ഉണ്ട്. ഇത് ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. അതർ ചാർജസിൽ ഒന്നും തന്നെ ഇല്ല. എന്തായാലും പുറത്ത് തന്നെയാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക അല്ലേ?
അതെ.
അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും ഉണ്ട്, നമ്മൾ അയച്ചു തരുന്നതാണ് അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ.
അപ്പോൾ നെക്സ്റ്റ് കളറാണ് കേട്ടോ ഇതിന്റെ വെറൈറ്റി. പിന്നെ ഇതിന്റെ പ്രത്യേകിച്ച് പറയണത് ഇതിൽ അയനിങ് വേണ്ട അല്ലേ?
അതെ, ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരില്ല, ലൈനിങ്ങിന്റെ ആവശ്യം വരില്ല,
അയനിങ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. വെള്ളത്തിൽ നനച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങുന്ന
ചുരുങ്ങില്ല. ആ, ഉണങ്ങും, വേഗം ഉണങ്ങുന്ന ടൈപ്പാണ്.
ഉണങ്ങുന്ന ടൈപ്പാണ്, ചുരുങ്ങില്ല.
കുറെ വർഷം ഉപയോഗിക്കാൻ പറ്റും.
അതുപോലെ പിന്നെ ഞാൻ
പോപ്കോൺ ആണ് ഇപ്പത്തെ ഒരു ട്രെൻഡ്. ഇപ്പൊ ഒരു ഷർട്ട് ആണെങ്കിലും അല്ലെ, കുട്ടികളുടെ ഡ്രസ്സൊക്കെ വന്നിട്ടില്ലേ പോപ്കോണില്?
അതെ, പോപ്കോൺ കംപ്ലീറ്റ് പോപ്കോണിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
പ്രാവശ്യം പോപ്കോൺ ആണ് ഒരു ട്രെൻഡായിട്ട് വന്നിട്ടുള്ളത്.
അതെ, യെസ്, അടിപൊളിയായിട്ടുള്ളൊരു ട്രെൻഡാണ്. എന്തായാലും കളേഴ്സ് എല്ലാം അടിപൊളി തന്നെ. അതുപോലെ തന്നെ മെറ്റീരിയലൊക്കെ കിഡ് ക്വാളിറ്റിയാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ഒരു തവണ വാങ്ങിച്ചവർ വീണ്ടും വീണ്ടും ഓർഡർ ചെയ്യുന്ന പീസാണ് അല്ലേ ജംഷി?
അതെ.
അത്രയും, അതായത് കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിൽ തന്നെ നൈസായിട്ടുള്ള മെറ്റീരിയൽ ഉണ്ട് അല്ലേ?
3XL-ർക്ക്, 3XL-ലേക്ക് കടക്കുന്നവർക്കും യൂസ് ചെയ്യാൻ പറ്റും.
അതെ, 3XL-ലേക്ക് എൻ്റർ ആകുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റും ടൈപ്പ്.
ചുരുങ്ങി പോകുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
അതെ, ഒന്ന് സ്ട്രെച്ച് ചെയ്ത് നോക്ക് ചെറുതായിട്ട് അല്ലേ? അത് ഷേപ്പ് ചെയ്ത പോലെയൊക്കെ ഇടാൻ പറ്റും 3XL-ആർക്ക്. എന്തായാലും ചോദിക്കുക, സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ XL, 2XL, 3XL-ലേക്ക് എൻ്റർ ആകുന്നവർക്ക് ചോദിച്ചാൽ സൈസ്
അതെ, അല്ല, 3XL ഡ്രസ്സൊക്കെ വാങ്ങിച്ചത് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യില്ല, അവർക്കൊക്കെ ഷേപ്പ് ചെയ്യാതെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
കറക്റ്റ് ആയിരിക്കും അല്ലേ? യൂസ് ചെയ്യാൻ പറ്റും. ശരി, ഓക്കെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ 3XL ഉള്ളവരാണെങ്കിലും ചോദിക്കുക. അപ്പോൾ XL, 2XL, 3XL ആർക്കും അല്ലേ ഓക്കെ ആയിരിക്കും.
അതെ.
അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്. ഒരു പീസ് എടുത്താൽ 450 രൂപ, മൂന്ന് പീസ് എടുത്താൽ 1000 രൂപ, നാല് പീസ് എടുത്താൽ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പം നെക്സ്റ്റ് എന്ന് നമ്മുടെ ഫേവറേറ്റ് 4XL piece തന്നെയാണ് അല്ലേ?
അതെ, 4, 5.
4, 5 വരെ യൂസ് ചെയ്യാം അല്ലേ ജംഷി? അപ്പോൾ ഇതാണ് അതിന് മോഡലും. നാല് കളേഴ്സിൽ നാല് വെറൈറ്റി പ്രിന്റ് കണ്ടില്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, ഇനിയൊരു പ്രിന്റ് കൂടി ഉണ്ട് അതിൻ്റെ പുറകിൽ. ഓക്കെ, അങ്ങനെ നാല് പ്രിന്റാണുള്ളത്. കളേഴ്സൊക്കെ ഇതിൽ കാണുന്ന സെയിം ആയിട്ടുള്ള.
സെയിം പ്രിന്റ് ആണ്, നാല് കളറാണ് ഉള്ളത്.
അതെ, ഞാൻ മാറ്റി പറഞ്ഞിട്ടുണ്ടാകും ചിലപ്പോൾ. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ അതിലത്തെ ഒരു പ്രിന്റ് നോക്കാം. ആദ്യത്തെ പ്രിന്റിലേക്ക് എത്തിയില്ലേ ജംഷി?
അതെ, നല്ല റിങ്കിൾ മെറ്റീരിയൽ ആണ്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
നല്ല
അത് താഴേക്കാൻ തന്നെ ഒരു സംതിങ് വരും.
നല്ല വെയിറ്റ് ഉണ്ട്. അതുപോലെ യെസ്, അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ.
അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
ഇതാണ് അതിൻ്റെ ഒരു പ്രിന്റ് വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് വർക്കാണ്. നമ്മുടെ ലൈറ്റ് വെളിച്ചം കൊണ്ടാണ് ഇതിപ്പോൾ, ലൈറ്റ് വെളിച്ചം കൊണ്ടാണ് ആ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നത്.
ടാഗ് ഇതിലില്ല, അത് 4XL ആണ്.
പക്ഷെ നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് അല്ലേ?
അതെ, 4XL ആണ്.
അടിപൊളിയായിട്ടുള്ള ഡാർക്ക് ബ്ലാക്ക് ആണ്. അതെ, അല്ല വിത്ത്, അതെ, വിത്ത് ലൈനിങ് ഉള്ള പീസാണ്.
3 മുതൽ 5 വരെ ഇടാൻ പറ്റും.
അപ്പോൾ എന്താ പറയുക, നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ഇന്ന് അയച്ചാൽ നാളെ മിക്കവാറും ഉള്ളവർക്കൊക്കെ കിട്ടും അല്ലേ?
കിട്ടും. അതെ,
എല്ലാവർക്കും നമ്മൾ ഡെയിലി അയക്കുന്നുണ്ട്, ഒരു ദിവസം പോലും ഡിലേ ഇല്ല. നമ്മൾ ഡെയിലി അയച്ചു കൊടുക്കും. അപ്പോൾ മാക്സിമം
25ഓളം ചെസ്റ്റ് അളവ് വരുന്നുണ്ട്.
അതെ
25, 26ഓളം വരുന്നുണ്ട്.
25-26ഓളം ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അതുപോലെ
അത് 5XL വരെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഷോളാണ് കേട്ടോ, അടിപൊളി ഷോളാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് പാൻറ് വരുന്നുണ്ട്. സൂപ്പറായിട്ടുള്ള നമ്മുടെ ഇതൊരു ലൈറ്റിൻ്റെ വെളിച്ചം കൊണ്ടാണ് ഇത്തിരി ലൈറ്റ് കളർ കാണുന്നത് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ്, തിക്ക് ഡാർക്കാണ്, ബ്ലൂമിങ് ബ്ലാക്ക് ആണ്.
പാൻറ്
അതുപോലെ പാൻറ്റിൻ്റെ ബോട്ടത്തിൽ നിങ്ങൾക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ഏത് പ്രായക്കാർക്കും സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതും കുറേ കാലം യൂസ് ചെയ്യുക അല്ലേ?
അതെ.
നല്ല അടിച്ച് പൊളിച്ച് വാഷ് ചെയ്ത് യൂസ് ചെയ്യുക. എന്താ വെച്ചാൽ കല്ല് സ്റ്റോണൊന്നും ഇല്ലാത്തതുകൊണ്ട് അല്ലേ? ഇതൊക്കെ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒന്നും പോവാൻ ഇടയില്ല അല്ലേ? അത്രയും നല്ല ക്വാളിറ്റിയാണ്. അതുകൊണ്ട് സൂപ്പറായിട്ട് വാഷ് ചെയ്ത് വർഷങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് പറയാ, ലൈനിങ് വിത്ത് ലൈനിങ് ഹെവിയാണ് അല്ലേ? ഇതുണ്ടോ, നല്ല ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ.
തടിയുള്ളവർക്ക് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ റിങ്കിള് റയോണ് അല്ലേ?
അതെ, നല്ല മെറ്റീരിയലുകളാണ്. ജോർജറ്റ് കിട്ടാലും കൂടി ചിലപ്പോൾ ഇങ്ങനെ പൊക്കാരത്തിൽ നിൽക്കും അല്ലേ?
അതെ,
അപ്പോൾ നമ്മളിതിൻ്റെ അതർ കളേഴ്സിലേക്ക് പോയാൽ ഇതിൻ്റെ റേറ്റ്, ഒരു പീസിൻ്റെ റേറ്റ് 1250 രൂപ.
1250.
പിന്നെ 4 പീസൊക്കെ എടുക്കുന്ന സമയത്ത് 4 പീസ്, അതായത്
ഇതിൽ 3 സെറ്റ് എടുത്താൽ ഒരു ഡെയിലി വെയർ ഉണ്ട്.
ഒരു ഡെയിലി വെയർ ഫ്രീ ഉണ്ട് അല്ലേ? 3 പീസ് എടുത്താൽ ഒരു ഡെയിലി വെയർ ഫ്രീ ഉണ്ട്. ഞാൻ ഓർമ്മയില്ലാതെ പറഞ്ഞു പോയതാട്ടാ 4 പീസിന്. അപ്പോൾ 3 പീസ് എടുത്താൽ ഒരു ഡെയിലി വെയർ ഫ്രീ ഉണ്ട് കേട്ടോ. അടിപൊളി കളറാണ്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് അല്ലേ?
അതെ
മെറൂൺ ആണ്. നല്ല ഷോള് കാര്യങ്ങൾ, അതുപോലെ പീസൊക്കെ നല്ല വെയിറ്റുള്ള പീസാണ് കേട്ടോ. ഒരു 1250 രൂപയ്ക്ക് നമ്മളെ ഷോപ്പിൽ പോയാലൊന്നും ഇത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, അതും ഈ റേറ്റിലല്ലേ കിട്ടില്ല.
അതെ, അതൊക്കെ നിങ്ങൾക്ക് എങ്ങോട്ട് പോവാ, അതെ കിട്ടില്ല. എങ്ങോട്ട് പോവാതെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും.
അതെ, നിങ്ങളുടെ വീട്ടിൽ അതും എന്താ പറയുക,
അത് നമ്മൾ സെലക്ട് ചെയ്ത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് കിട്ടുമ്പോൾ അത് അടിപൊളിയായിരിക്കും അല്ലേ?
അടിപൊളി തന്നെ ആയിരിക്കും കേട്ടോ. എവിടെ ഒരു മിസ്സിങ് വരില്ല. അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്ത് വാങ്ങിക്കുന്ന ക്യാഷിനും 100% വർത്ത് ഉണ്ടാവും. നമ്മളടുത്ത് വാങ്ങിക്കുന്നവരെല്ലാം ഹാപ്പി കസ്റ്റമറാണ്. ഒരു തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ വിളിയാണ്, ജംഷി നെക്സ്റ്റ് പീസ് വന്നാൽ അയച്ചു വിട്ടോ എന്ന് പറയുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത് അല്ലേ?
അതെ അതെ
കൂടുതൽ ജംഷിൻ്റെ ഫ്രണ്ട്സുകൾ മാക്സിമം ഞാനിന്ന് വീഡിയോ കണ്ടിട്ടില്ല, ഏതാ വന്നിട്ടില്ല എന്നാ അയച്ചതെന്ന് പറയാം. അങ്ങനത്തെ ആൾക്കാരാണ് കൂടുതൽ നമ്മുടെ അടുത്തുള്ളത്.
അതെ.
അപ്പോൾ എന്താ പറയുക, നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? പിന്നെ ഇത് നമ്മൾ റെഗുലറായിട്ട് ഈ ഒരു പീസുകൾ കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ സൈസ് ക്വാളിറ്റിയൊക്കെ.
എപ്പോഴും നമ്മളടുത്ത് എല്ലാ സൈസും അവൈലബിൾ ആണ്.
അതെ,
ഇപ്പോൾ നിങ്ങൾക്ക് 4XL വേണമെന്ന് പറഞ്ഞാൽ ഞാൻ അതിന്റെ ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാം. 5XL ഏതാ ഉള്ളത് വെച്ചാൽ അതിന്റെ ഫോട്ടോ അയച്ചു തരുന്നുണ്ട്.
ആ എല്ലാം നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ അത്രയും എല്ലാവരായിട്ടും ഫ്രണ്ട്ലി ആണ് അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ.
അപ്പൊ നെക്സ്റ്റ് പീസിലെത്തി. നെക്സ്റ്റ് പീസും നല്ല കിഡ് പീസാണ്.
പീക്കോക്കാണ്.
പീക്കോക്കാണ്, പീക്കോക്ക് കളറാണ്. ഇതിലൊരു നാല് കളറാണ് വരുന്നത്.
നിങ്ങൾക്കില്ലാത്ത.
അപ്പോൾ നമ്മൾ കൊണ്ടുവന്നതിൽ നിങ്ങൾക്ക് എല്ലാ സമയത്തും, അതായത് വെയിലുകാലമായിക്കോട്ടെ മഴക്കാലമായിക്കോട്ടെ, എല്ലാ സമയത്തും ഒരുപോലെ യൂസ് ചെയ്യാം അല്ലേ?
അതെ.
കാരണം നിങ്ങൾക്ക് ഒരു പ്രശ്നം വരില്ല ഈ കളറിൽ ചളിയായില്ല എന്ന് പറയണം കേട്ടോ. ചളിയാകാതെ യൂസ് ചെയ്യാം അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ടുള്ള ഡാർക്ക് കളർ ആയതുകൊണ്ട് തന്നെ കുറച്ച് ധാരാളമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ഒരു ലൈറ്റ് ഷെയ്ഡ് അല്ലാത്തതുകൊണ്ടേ. അതും 1250 രൂപയ്ക്ക് നല്ല കിഡ് മെറ്റീരിയലാണ് കേട്ടോ, വിത്ത് ലൈനിങ്ങോടെ കൂടിയിട്ട്. സൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എത്രയാണോ ഉദ്ദേശിക്കുന്നത് അത്രയ്ക്കും ഉണ്ടാവും അല്ലേ?
അതെ.
പിന്നെ ഇപ്പോൾ സൈസിന്റെ കാര്യം, ആ അതെ, നമ്മളടുത്ത് ഇങ്ങനെ പറയാൻ വേണമെങ്കിൽ XL മുതൽ എം മുതലും നമ്മളടുത്ത് 5XL വരെയുള്ള പീസ് അവൈലബിൾ ആണ്.
ഇനിയിപ്പോ ഇതിന്റെ ചെറിയ സൈസ് വേണമെങ്കിൽ ഡബിൾ
ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും അല്ലേ?
അതെ.
ഓൾ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
നെക്സ്റ്റ് കളർ.
അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല കരിനീല പീസാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കരിനീല പീസാണ്. നമുക്ക് എന്താ പറയുക, നല്ല കളറാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള കളറാണ്. ഡാർക്കാണ്, ഇതിൽ ഇത്തിരി ലൈറ്റ് ഷെയ്ഡാണ് കാണുന്നത്. ഡാർക്ക് കളറാണ് കേട്ടോ, ഡാർക്ക് നീലയാണ്. ഷോളൊക്കെ നല്ല കിടിശ.
പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല.
അതെ, ഒരു പീസ് എടുത്താൽ 1250 രൂപ. മൂന്ന് പീസ് എടുത്താൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട്. ഡാർക്ക് കളറാണ്, അടിപൊളിയായിട്ടുള്ള കളറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ സ്ക്രീൻ മറ്റേ ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാൻ പറ്റും അല്ലേ?
അതെ.
അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരാം. അത്രയും നല്ല കളേഴ്സാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോകല്ലേ? ഓക്കെ. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് മൂന്നെണ്ണം 1000-ൻ്റെ തന്നെയാണ്. നല്ല കിഡ് മെറ്റീരിയൽ തന്നെയാണ്. ഓറഞ്ച് റയോണാണ് കേട്ടോ അത്. ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ മൂന്ന് കളറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലും എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
സൈസ് നോക്കണം. സൈസ് XL ആണ്.
സൈസ് XL ആണ്.
നല്ല ലോങ് ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ.
XXL-ലേക്ക് എൻ്റർ ആകുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ടു ടോണിൽ,
XXL shape ചെയ്ത പോലെ XL ആയിരിക്കും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതെ അടിപൊളിയായിട്ട് XXL shape ചെയ്ത പോലെ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ XLർക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
XL നന്നായിട്ട് യൂസ് ചെയ്യാം.
നമ്മൾ ഈ സൈസ് കറക്റ്റായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ എടുക്കുന്നവർക്ക് ഒരു യൂസ്ഫുൾ.
അത് ഇതൊരു ലോങ് ടോപ്പാണ്, ഓപ്പൺ ഉള്ള ടോപ്പാണ്.
ഓപ്പൺ ടോപ്പാണ്, ലോങ്.
ഇതിന്റെ റേറ്റ് 450 ആണ്. മൂന്നെണ്ണം 1000 രൂപ.
അതെ, അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ടു ടോണിൽ വരുന്നതാണ്. ടു ടോണും കോട്ടണും മിക്സിംഗ് ആയിട്ടുള്ള മെറ്റീരിയലാണ് അല്ലേ? അത്രയും ക്വാളിറ്റി ഉണ്ട്. കുറേ കാലം ഇതേ ഒരു ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ എംസി?
അതെ, നല്ല
നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും നമുക്ക് സെയിം തന്നെയാണ്.
നല്ല മെറ്റീരിയലാണ് കേട്ടോ.
യെസ്, ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. മൂന്ന് പീസ്
ആ, മൂന്ന് പീസ് 1000.
3 പീസ് 1000 രൂപ. ഒരു പീസ് എടുത്താൽ 450-ൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള 3/4 കൈ, നല്ല വലിപ്പമുള്ള കൈയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ആ യെസ്, അതുപോലെ ഉണ്ടാവും അല്ലേ? അപ്പോൾ നല്ല സ്ലിറ്റാണ് കേട്ടോ. അന്ന് കൊണ്ടുവന്നതിൽ ഈ ഒരു സ്ലിറ്റ് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഒരു പീസ് എടുത്താൽ 450 രൂപ, മൂന്ന് പീസ് എടുത്താൽ 1000 അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? പിന്നെ നമ്മൾ ഒരിക്കലും ഡെലിവറി വൈകില്ല. പെട്ടെന്ന് നിങ്ങൾ ക്യാഷ് തരികയാണെങ്കിൽ അല്ലേ, പേയ്മെന്റ് സ്വീകരിക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ അയക്കും. ഒരു ഡിലേയും വരില്ല, ഒരിക്കലും ഡിലേ വരില്ല. അപ്പോൾ പ്രത്യേകിച്ച് പറയാണ്, നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് കിട്ടിയില്ലെങ്കിൽ പിറ്റേ ദിവസം നമ്മളെ വിളിക്കുക അല്ലേ?
അതെ,
വിളിച്ചിട്ട് എന്താണ് കിട്ടിയില്ല എന്നുള്ളത് ചോദിക്കുക. മാക്സിമം നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ ഉണ്ടാവും അല്ലേ? ഓക്കെ അല്ലേ? അത്രയും പെർഫെക്റ്റ് ആണ് നമ്മളിവിടെ നിന്ന് അയക്കുന്ന കാര്യങ്ങൾ. പോസ്റ്റിലാണ് കൂടുതൽ അയക്കുന്നത് അല്ലേ? അതുപോലെ ഓൺലൈൻ പേയ്മെന്റ് ആണ് നമ്മൾ വാങ്ങിക്കുന്നത് അല്ലേ നിമിഷം? ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ? അപ്പൊ നെക്സ്റ്റ് കളറാണ് അല്ലേ?
ബ്ലാക്ക് ആണ്.
ഇതിലിപ്പോ നമുക്ക് കൂടുതൽ പറയാനൊന്നുമില്ല, സെയിം തന്നെയാണ്. 450 രൂപ ഒരു പീസ്, 3 പീസ് 1000 രൂപ തന്നെയാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അപ്പൊ നെക്സ്റ്റ് വരുന്നത് നാലെണ്ണം 1100-നാണ് അല്ലേ?
4XL-ന്റെ ടോപ്പാണ്.
4XL-ന്റെ സൈസാണ്. 4 പീസ് 1100 രൂപയാണ് വരുന്നത്. നമ്മൾ നോർമലായിട്ട് നാലെണ്ണം 1000 രൂപയ്ക്കാണ് ഇടാറുള്ളത് ഡെയിലി വെയർ അല്ലേ?
3XL വരെ.
അതെ, 3XL. ഇത് നല്ല 4XL 5XL വരെ ചിലപ്പോൾ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഇതിൽ ഒരെണ്ണം നിവർത്തി കാണിക്കാം.
യെസ്, ഓക്കെ. ഇതിലിപ്പോൾ കളേഴ്സ് എന്ന് പറഞ്ഞാൽ 1 2 3 4 കളേഴ്സാണ് വരുന്നത് അല്ലേ?
അതെ,
ഇതുണ്ടോ, ഈ കളേഴ്സാണ് വരുന്നത്. നല്ല കിഡ് മെറ്റീരിയൽ, കിഡ് കളേഴ്സ് ആയിരിക്കും. അപ്പോൾ നമ്മൾ 4 പീസ്,
നിവർത്തുന്നില്ല, ഒരെണ്ണം നിവർത്തുന്നുള്ളൂ.
യെസ്, 4 പീസ് നിവർത്തണുള്ള, ഒരു പീസ് നിവർത്തണുള്ള.
നല്ല മെറ്റീരിയൽ, ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്.
നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നമ്മളിപ്പോൾ 4 പീസ് 1000 രൂപയ്ക്ക് കൊടുക്കുക. ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ ഒന്നുമല്ല, ഹെവി ആയിട്ടുള്ള.
1100 രൂപയാണ് 4 പീസ്.
അതെ, 4 പീസ് 1100 രൂപയ്ക്ക് കൊടുക്കുന്നു. അപ്പോൾ ക്വാളിറ്റി കുറവുണ്ട് നിങ്ങൾ ഒരിക്കലും കരുതണ്ട.
നല്ല
5XL വരെ യൂസ് ചെയ്യാം കേട്ടോ.
അടിപൊളി മെറ്റീരിയലാണ്.
4XL ആണ്. അമ്പർലയാണ് കേട്ടോ, അമ്പർലയാണ് വരുന്നത്. നല്ല വലുപ്പമുള്ള അമ്പർലയാണ് അല്ലേ? നല്ല സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
ഇറക്കമുണ്ട്.
കൈയിറക്കമുണ്ട്, കൈക്കുഴിയുണ്ട്, അതുപോലെ തന്നെ ചെസ്റ്റ് വലുപ്പമുണ്ട്.
നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അടിപൊളി മെറ്റീരിയൽ, ഒന്നും പറയാനില്ല.
അതെ, ഈ ഒരു മെറ്റീരിയൽ തന്നെ മോഡേൺ ആയിട്ട് ഞാൻ പറഞ്ഞാലല്ലോ, മോഡേൺ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വില കൂടിയ ഡ്രസ്സായിട്ടും വാങ്ങിച്ചിട്ട് പോകും ഷോപ്പിൽ നിന്നൊക്കെ അല്ലേ?
അതെ,
അത്രയും നല്ല ക്വാളിറ്റിയാണ്, അത്രയും ഹെവി ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. വേണ്ടവർ എത്ര പീസ് വേണമെങ്കിൽ ചോദിക്കാം, അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരും. 4 പീസ് 1100 രൂപ അല്ലേ?
1100.
അപ്പൊ
ഇനിയിപ്പോ 4 പീസ് 1000-ന്റെ 3XL, XXL, 3XL, XL ഒക്കെ ഉണ്ട്.
അതെ, യെസ്, അത് കാണിക്കാം.
അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇത് വന്നിട്ട് 100 രൂപ കൂടും. നോർമലായിട്ട് നമ്മൾ 4 പീസ് 1000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് വലിയ സൈസ് ആയതുകൊണ്ട് XL മുതൽ 3XL വരെ നമ്മൾ കൊടുക്കുന്നത് 1000 രൂപയ്ക്കാണ് നാലെണ്ണം.
1000 നാലെണ്ണം.
ഇത് വന്നിട്ട് 4XL 4XL 5XL വരെ യൂസ് ചെയ്യാം അല്ലേ?
4XL 100 രൂപ കൂടും. അതെ,
അത് 6XL ഉണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ എത്ര XL ഉണ്ടെങ്കിൽ ചോദിക്കുക. അൺലിമിറ്റഡ് ആയിട്ടുള്ള സൈസ് നമ്മുടെ അടുത്തുണ്ട്. ഓൾ സൈസ് അവൈലബിൾ എന്നൊക്കെ പറയാം അല്ലേ? ഓക്കെ അല്ലേ? 4 പീസ് 1100 രൂപയേ ഉള്ളൂ. നല്ല പീസ് തന്നെയാണ്. അപ്പോൾ വേണ്ടവർ വരിക. അപ്പോൾ കളേഴ്സൊക്കെ വേണമെങ്കിൽ ഫോട്ടോസിൽ അയച്ചു തരാം അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് നാലെണ്ണം 1000-ന്റെ ആണ്.
നാലെണ്ണം 1000-ന്റെ XL മുതൽ 3XL വരെ സൈസാണ്.
അതെ, ഇത് നമ്മളന്ന് കാണിക്കുന്നത് തന്നെയാണ്. ഇത് കണ്ടോ, ഇതിൽ ടാഗ് കണ്ടില്ലേ, 3XL എന്നിട്ടുണ്ട് അല്ലേ? XL മുതൽ 3XL വരെ നമ്മുടെ അടുത്ത് എന്താ പറയുക സൈസ് വന്നിട്ട് 4 പീസ് 1000 രൂപയുള്ളൂ.
സൈസ് ഉണ്ട്.
ഒരു പീസ് എടുത്താൽ 290 രൂപയാണ്. 4 പീസ് എടുക്കുന്ന തന്നെയാണ് നിങ്ങൾക്ക് മെച്ചം അല്ലേ? 1000 രൂപയ്ക്ക് 4 പീസ് നല്ല കിട് മെറ്റീരിയലാണ്. അതിൻ്റെ കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തോളാം. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഉണ്ടല്ലേ?
അതിൽ വേറെയും കുറേ ഉണ്ട്. അപ്പൊ നിങ്ങൾ വന്നാൽ മതിയോ?
അതെ, നിങ്ങൾ വാട്സപ്പിലൂടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരാം അല്ലേ?
ഫോട്ടോ
ഓക്കെ അല്ലേ? പിന്നെ നമ്മളുടെ ഡെയിലി നമ്മളിപ്പോൾ 2-3 ദിവസമായിട്ട് ഇത് ഏറ്റവും കൂടുതൽ സെയിൽ വരുന്നൊരു പീസാണ് അല്ലേ? വീണ്ടും വീണ്ടും റിപ്പീറ്റ് വന്നുകൊണ്ടിരിക്കുന്ന മോഡലാണ്.
കോഡ് സെറ്റാണ്, കോട്ടൺ മെറ്റീരിയലാണ്.
കോട്ടൺ ആണ് കേട്ടോ, കോട്ടൺ കോഡ് സെറ്റാണ്.
ഒരെണ്ണം നിവർത്തി കാണിക്കാം അല്ലേ?
അതെ, യെസ്, ഒരെണ്ണം നിവർത്തി കാണിക്കാം. അപ്പോൾ ഒരു പീസ് നമ്മളതിൽ നിവർത്തുന്നുണ്ട്. നല്ല അടിപൊളി XL L M ആർക്ക് അല്ലേ?
സൈസ് കുറവാണ്. XL, L, M.
XL L M ആർക്ക് പറ്റിയ കോഡ് സെറ്റാണ്.
ഇനിയിപ്പോ ഒരു 15 വയസ്സ് മുതൽ കുട്ടികൾക്ക് മുതൽ യൂസ്
അതെ യൂസ് ചെയ്യാട്ടോ. പ്രായമുള്ളവരാണെങ്കിൽ യൂസ് ചെയ്യാം. 15 വയസ്സ് മെൻഷൻ ചെയ്യുന്നത് ശരീരപ്രകൃതി കൊണ്ട് മെലിഞ്ഞിട്ടുള്ളവർക്കാണ് എന്നുള്ളതാണ് മെൻഷൻ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ എന്താ പറയുക, നല്ല കോഡ് സെറ്റാണ്. ഇടുപ്പിലൊരു വള്ളി, റിബണ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ചൈനീസ് നെക്കൊക്കെ നല്ല ക്ലിയർ.
അയച്ചു തരാം.
അതെ, പാന്റൊക്കെ ഉണ്ടല്ലേ, നല്ല പെർഫെക്റ്റ് മാച്ചിങ് ആണ് കേട്ടോ. സൂപ്പറാണ്. ഇത് എം മുതൽ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിന്റെ അതർ കളേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതർ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ അതിന്റെ അതർ കളേഴ്സ്. ആ, അതെ, ഫോട്ടോസ് അയച്ചു തരാം. അപ്പോൾ അതർ കളേഴ്സുകളൊക്കെ ഉണ്ട്. കോഡ് സെറ്റ് അൺലിമിറ്റഡ് ആയിട്ട് നമ്മുടെ അടുത്തുണ്ട് അല്ലേ? മൊത്തത്തിലൊരു വീഡിയോയിലിട്ട ലെങ്ത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ അതുപോലെ തന്നെ ഈ മൂന്ന് പീസ് നാല് പീസൊക്കെ നിങ്ങൾ ഡെയിലി വെയർ എടുക്കുന്ന സമയത്തോ അതിന്റെ ലെഗിന് ജെഗിന് പ്ലാസോ വേണമെങ്കിൽ അയച്ചു തരും. മൂന്ന് പീസിന് 500 രൂപയുള്ളൂ. പ്ലസ് കൊറിയർ ചാർജ് ഒരു 50 രൂപ വരും അല്ലേ? അതുപോലെ തന്നെ നമ്മളടുത്ത് കിഡ്സിന്റെ ടീഷർട്ടൊക്കെ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുന്നത്. Okay, bye.
Okay.